അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട ഞങ്ങളുടെ അതിഥികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ജാമ്യ സലഫിയയുടെ 30-ാമത്തെ വാർഷികം അഥവാ ഒന്നാമത്തെ വാർഷിക സമ്മേളനം ഇവിടെ ആരംഭിക്കുകയാണ്. 30 വർഷത്തിനിടയിൽ ഒരിക്കലും ജാമ്യ സലഫിയയുടെ വാർഷിക യോഗം നടത്തപ്പെട്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ഒന്നാമത് വാർഷികം എന്ന് പറഞ്ഞത്. ഈ സമ്മേളനത്തെ ധന്യമാക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ മഹത്തുക്കളെയും സാദരം ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ബഹുമുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി അവറുകളാണ്. അരമണിക്കൂറിനകം എത്തിച്ചേരുമെന്ന സന്ദേശം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സാദരം അഭാവത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബ് സാഹിബാണ് സുവനീർ പ്രകാശനം നിർവഹിക്കുന്നത്. അദ്ദേഹത്തെയും നാം കാത്തിരിക്കുകയാണ്. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുവനീർ ഏറ്റുവാങ്ങുന്നത് ബഹുമാന്യൻ ഒമാൻ അഷ്റഫ് സാഹിബ് അവർകളാണ്. സോവനീർ പരിചയപ്പെടുത്തുന്നത് അതിൻ്റെ ചീഫ് എഡിറ്റർ കൂടിയായ ഇസാഖ് അലി കല്ലിക്കണ്ടിയാണ്. അവാർഡ് ദാനം നിർവഹിക്കുന്നത് ബഹുമാന്യൻ ബഹുവൈദ്യുതി വകുപ്പ് മന്ത്രി ആര്യാടൻ മുഹമ്മദ് സാഹിബാണ്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിൽ ബഹുമാന്യ വ്യക്തിത്വങ്ങൾ ഒട്ടേറെയുണ്ട്. എല്ലാവരെയും പേരെടുത്തു പറയുന്നില്ല. MI Shanavas MP, നമ്മുടെ പ്രിയപ്പെട്ട MLA Muhammad Unni Haji, എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന KT Jaleel Sahib MLA, PV Gangadharan, PK Ahmed Sahib, CP Kunju Muhammad Sahib, E Muhammad Kunhi DCC president Malappuram, CP Saithalavi Sahib, block panchayat president Abdul Jabbar Haji, Pulikkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുള്ള മാസ്റ്റർ, നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ജനറൽ സെക്രട്ടറി PP Unninkutty മൗലവി, ബഹുമാന്യനായ പ്രസിഡന്റ് TP Abdulla Koya Madani, നമ്മുടെ സെക്രട്ടറി ജനാബ് Abdurahiman Salafi, Rajendran Singh, doctor Rajendran Singh pharmacy college, Jaisingh sir pharmacy college principal, Kanchan Kohli, Mrs Kanchan Kohli, Jamia Hamdard professor, Vanaja teacher, welfare standing committee chairperson Malappuram ജില്ല എന്നീ മഹത്തുക്കളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജാമിഅ സലഫിയയുടെ ചരിത്രം അറിയാത്തവരായി ഈ സദസ്സിൽ എൻ്റെ ശ്രോതാക്കളിൽ വളരെയധികം ആളുകൾ ഉണ്ടാകുമെന്നെനിക്ക് തോന്നുന്നില്ല. 1984 മുതൽ ജാമിഅ സലഫിയ പ്രവർത്തനം ആരംഭിച്ചു. അന്ന് മതപ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ സൃഷ്ടിക്കുന്നതിന് ഒരു ദഅ്വ കോളേജാണ് ആരംഭം. അതിനുശേഷം അറബി കോളേജ്, PG തലം വരെയുള്ള അറബി college, Tahfeezul Quran institute, CBSE syllabus പ്രകാരമുള്ള English school, TTI, pharmacy college, higher secondary school for girls തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങൾ. ഒരു ആയുർവേദ വൈദ്യശാല, മരുന്നുൽപാദന ഫാക്ടറി തുടങ്ങി വിവിധ സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ഥാപന സമുച്ചയമാണ് ജാമിഅ സലഫിയ. അതിന് നേതൃത്വം നൽകുകയും അത് സ്ഥാപിക്കുകയും ചെയ്ത കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഉന്നതരായ നേതാക്കൾ ഇന്ന് നമ്മോടൊപ്പമില്ല പലരും. KP Muhammad Maulavi, Ali Abdul Razak Madani, Ahmed Ali Madani, AP Abdul Khader Maulavi തുടങ്ങി KN Ibrahim മൗലവി തുടങ്ങി ഒട്ടേറെ പേരുകൾ അനുസ്മരിക്കേണ്ടതുണ്ട്. NV Ibrahim master അതിൻ്റെ പ്രമുഖനായ ശില്പികളിൽ ഒരാളായിരുന്നു. ഈ മഹത്തുക്കൾക്ക് വേണ്ടി അള്ളാഹുവെ അവർക്ക് പ്രതിഫലം നൽകുക എന്ന് പ്രാർത്ഥിക്കുവാനും അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി തേടുവാനുമല്ലാതെ നമുക്ക് സാധ്യമല്ല. അവരെ ഓർമ്മിച്ചുകൊണ്ട് അവർ കെട്ടിപ്പടുത്ത ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ പങ്കാളികളായ എല്ലാവരെയും സ്നേഹപൂർവം ഓർത്തുകൊണ്ട് ഈ മഹൽ സദസ്സിന് വീണ്ടും ഈ സമ്മേളനത്തിലേക്ക് സന്തോഷപൂർവം ഹാർദമായി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വേദിയിൽ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിന് ബഹുമാന്യനായ ജാമ്യ സലഫിയയുടെ ചെയർമാനും KERALA NADVATHUL MUJAHIDEEN പ്രസിഡന്റുമായ TP Abdulla Koya Madani അവർകളെ സാദരം ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.